സ്രാവിനെ പിടിച്ചിരിക്കുകയാണ് ഗൈസ്. അമ്പ് ചെയ്ത് പിടിച്ചാണ്. കടലിൽ പോയിട്ട് ഒരുപാട് ഫിഷ് പിടിച്ചു വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഷിയാസ് ദേ ഷിയാസിന്റെ റിസോർട്ടിലെ ഇളനീര് വെട്ടി തരുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പൊ Lakshadweep ഇലെ ഇളനീര് ഞാൻ കുടിച്ചിട്ടുണ്ടെങ്കിലും ഇതിപ്പോ ദേ ഓൺ the സ്പോട്ടിൽ എടുത്തിട്ടുള്ള അല്ല ഷിയാസേ, ഒന്ന് മുഖം കാണിച്ചേ ഒന്ന്. സോ ഗൈസ്, അങ്ങനെ ദേ ഷിയാസ് സെറ്റാക്കി തന്നിട്ടുണ്ട്. ഇത് സെറ്റ് സാധനം കേട്ടോ, കുറച്ചൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്, ശർക്കര ടച്ച്. ഷിയാസിന്റെ ചെക്കന്മാർക്ക് വേണ്ടി വെട്ടിയേക്കുന്നുണ്ട് ഗൈസ്. അപ്പോ നമ്മുടെ പിള്ളേര് മീൻ പിടിക്കാൻ പോയിട്ട് അവര് തിരിച്ചു വരുന്നുണ്ട്. അല്ല ഗൈസ്, നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് കയാക്കിംഗ് ആയിട്ട് കടലിൽ പോയിട്ട് ഈ ഓഫ് സീസൺ ടൈമിൽ കടൽ റഷുള്ള ടൈമിൽ കടലിൽ പോയിട്ട് ഒരുപാട് ഫിഷ് പിടിച്ചു വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഷിയാസ് കൂടെയുണ്ട്. അപ്പൊ ദേ തോണി ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത് നോക്കാം. ഇതാടാ സ്പൈഡർമാനൊക്കെ. ഏയ് ഏയ്. മാറിയല്ലേ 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 എന്റെ മോനെ. ഗൈസ്, കടലിൽ ഇത്തിരി സീനുണ്ട് കേട്ടോ. ഏയ്! എന്റെ മോനെ സീന്. ഓ, സ്രാവിനെ കിട്ടി, സ്രാവിനെ കിട്ടി. എടാ അങ്ങനെ കിട്ടി. സ്രാവിനെ അമ്പ് ചെയ്ത് പിടിച്ച് ഗൈസ്. ഓ മാൻ, ഷിയാസ് വിടടാ.
ആൺകുട്ടി
എന്റെ മോനെ ഗൈസ്, സ്രാവിനെ പിടിച്ച്.
അടിക്കാറില്ല, അടിക്കാറില്ല.
ഗൈസ്, സ്രാവ് വേറെ ഒരുപാട് അടിപൊളി മീനെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങട് നോക്കിയാ.
മീനുണ്ടല്ലോ. നാളെ നേരത്തെ നമുക്ക് ഈ കാക്കിലൊക്കെ വെച്ചിട്ടേ
ഇത് ഇവര് അമ്പ് ചെയ്ത് പിടിക്കുന്ന കേട്ടോ. ഈ അമ്പ് കണ്ടില്ലേ നിങ്ങള്? ഈ അമ്പ് യൂസ് ചെയ്തിട്ടാണ് ഇവർ ഈ ഫിഷിനെ പിടിക്കുന്നത്. ഗൈസ് ദേ,
കരിക്ക് വെച്ചിനാ.
ഗൈസ് ദേ സ്രാവിനെ. ഓ, എന്ത് രക്ഷാടാ ഇത്.
ജീവനുണ്ടാ? ജീവനുണ്ടാ? ജീവനുണ്ട്, ജീവനുണ്ട്.
ജീവണ്ട്, ജീവനുണ്ടോ?
ആ ജീവനുണ്ട്, ആ ജീവനുണ്ട്.
ഉണ്ട്. ജീവനുണ്ടോ? സ്രാവിനെ പിടിച്ചിട്ടോ.
കേറ്റിക്കോ, കേറ്റിക്കോ.
സെറ്റ്. എന്റെ മോനെ സീന്.
പിന്നെ ഇല്ല.
നമ്മളെ ഷെരീഫാണ്, അതേപോലെ തന്നെ സാക്കി ഉണ്ട്. രണ്ടുപേർക്കും ഒരു ലൈക്ക് കൊടുക്കട്ടോ തീർച്ചയായിട്ടും. പിന്നെ ഇത് ഏതാണ് മീൻ?
ഹലോ കുറിച്ചി
എന്റെ മോനെ. എടാ ഷിയാസ് പേര് പറയടാ.
തർക്കം.
കർക്കം
ഇത് ഫുഞ്ചി, ഫുഞ്ചി.
ഫുഞ്ചി.
ഇത് വൺ ഓഫ്
അല്ല എന്റെ മോനെ പല്ല് ജീവൻ കൈ അടിക്കാ.
പല്ല് കയറളിച്ചാളെ കയറളിച്ചാളെ.
അപ്പൊ ഈ ഫിഷൊക്കെ എന്താണ് മുതലാളി ഗ്രില്ലടിക്കാനുള്ള പരിപാടിയാണോ? ഓക്കെ, അപ്പൊ ഇതൊക്കെ ഗ്രില്ലടിക്കാനുള്ള പ്ലാനിലാണ്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇതേ ഈ കാണുന്ന നമ്മുടെ നരികൾക്കൊരു ലൈക്ക് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതേപോലെ Lakshadweep വരാൻ നല്ല ഫിഷൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏജൻസിയായിട്ട് കണക്ട് ചെയ്യുക അല്ലെ, അടിച്ചു പൊളിക്കാൻ പറ്റും. ഫ്രഷ് മീൻ ഇവർക്ക് വിട്ടുകൊടുത്തു നമ്മള്. അപ്പൊ മുതലാളി റിസോർട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. സോ ഇതുകൊണ്ടാണ് Lakshadweep വരണമെന്ന് പറയുന്നത്. നല്ല ഫിഷും കാര്യങ്ങളൊക്കെ കഴിച്ച് അടിച്ച് പൊളിക്കാൻ വേണ്ടി പറ്റും. ഇനി രാത്രി ഗ്രില്ല് ചെയ്യുന്ന ബാക്കി കാഴ്ചകൾ കാണാം.
ശരീഫേ, ദാക്കി ദാക്കി ദാക്കി.
തേങ്ങ കഴിഞ്ഞാൽ മതി. ഡാക്കേ ഇപ്പൊ മുതലാളി റിസോർട്ടിലേക്ക് കൊണ്ടുപോവാണ് സ്രാവിനെ.